ഗുഡ് മോർണിംഗ് എടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലേട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുമോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഇനി വരും വഴി കാണാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ പോയി ഞാൻ കുളിച്ചൊക്കെ ഡ്രസ്സ് മാറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒരു ബർത്ത്ഡേ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനാണെ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് നമ്മുടെ പുതിയ വണ്ടീനെ നമ്മളൊന്ന് കുളിപ്പിക്കുകയാണ്. കാരണം ഇന്ന് നമ്മൾ ഈ വണ്ടിയിൽ അമ്പലത്തിലൊക്കെ പോകാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ രാഹുലേട്ടനാണ് ആദ്യം ഫുള്ള് ഞാൻ തന്നെ കഴുകാമെന്ന് പറഞ്ഞ് ഫുള്ള് ഏറ്റെടുത്തേക്കുന്നത്. അപ്പോൾ സോപ്പൊക്കെ വാങ്ങി ഷാമ്പു ഒക്കെ വാങ്ങി നമ്മളിതാ വണ്ടീനെ ഇതാ പതപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ ഒരു വണ്ടി എന്തായാലും എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റിൽ എടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു വണ്ടി കഴുകാൻ. പക്ഷേ എന്താണെന്നറിയില്ല, രാഹുലേട്ടൻ തന്നെ എനിക്ക് വണ്ടി കഴുകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പുള്ളി തന്നെത്താനിരുന്ന് പതപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് കേക്കും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലേട്ടൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും ഇത്രയൊക്കെ പ്രായമായില്ലേ, ഇനിയിപ്പോൾ നമ്മുടെ പിത്തൂട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ വട്ടത്തെ ബർത്ത്ഡേ എന്തായാലും നമ്മൾ എൻ്റെ ബർത്ത്ഡേ വലുതായിട്ടൊന്നും ആഘോഷിച്ചിട്ടില്ല, രാഹുലേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. രാഹുലേട്ടൻ ഭയങ്കര കാര്യമായിട്ടൊക്കെ കഴുകുന്നുണ്ട്. പക്ഷെ ഞാനാണെങ്കിൽ ഇവിടെ മാറി ഇന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും രാഹുലേട്ടൻ പറഞ്ഞു, ആഹാ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്നാൽ പറ്റത്തില്ലല്ലോ മോളെ, നിൻ്റെ വണ്ടിയല്ലേ, നിൻ്റെ സ്വന്തം പേരിലെടുത്ത വണ്ടിയല്ലേ, അപ്പോൾ പിന്നെ മക്കൾ തന്നെ ആ ഒരു കർത്തവ്യത്തിലോട്ട് മാറിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് വാഷ് മാത്രം ഞാൻ കഴുകിത്തരാം, അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇതാ വണ്ടി ഒന്ന് നൈസായിട്ട് സോപ്പിട്ട് കഴുകി തന്നു. പിന്നെ ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് വിട്ടെന്ന് വേണേൽ പറയാം, അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ചെറുതായിട്ട് വണ്ടി എവിടെയോ വീണിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് പറ്റിയ വണ്ടിയാണെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്. കാരണം ഒരു സൈഡിലത്തെ ഫുള്ള് ഒരഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ രാഹുലേട്ടനോട് പറയും, ഇത് എന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റിയ വണ്ടിയാണ്, പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ അറിയാമെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു രാഹുലേട്ടനോട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, ഇപ്പം അതിനെന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കത്തില്ലല്ലോ. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ കഴുകിയതിന് ശേഷം നേരെ കുറച്ച് പാലട പായസം ഉണ്ടാക്കാമെന്ന് കരുതി. രാഹുലേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പായസം പാലട പായസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദാ ഇവിടെ ഡബിൾ ഹോട്ട്സിൻ്റെ റൈസ് പാലട പായസം മിക്സാണ് എടുത്തേക്കുന്നത്. ഇതാണ് ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് തിളപ്പിക്കുക, പിന്നെ അതിനകത്ത് കൊടുത്തേക്കുന്ന മിക്സ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 10-25 മിനിറ്റ് അങ്ങോട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് വേകുന്നിടം വരെ ഇരുന്ന് കഴിഞ്ഞാൽ സംഭവം റെഡി. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും അങ്ങോട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്ര ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കുറുകുറാന്നിരിക്കുന്ന നമ്മുടെ പാലട പായസം കിട്ടി. അങ്ങനെ രാഹുലേട്ടന് ഞാൻ നേരെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കും, ഇതെന്താണ് ഇത്ര ചെറിയ പാത്രത്തിൽ? അപ്പം ഞാൻ പറഞ്ഞു, ഡയറ്റല്ലേ മോനെ, അതുകൊണ്ട് പിന്നെ മക്കൾ ഈ ഒരു ചെറിയ പാത്രത്തിലൊക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ആ ഒരു പായസം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പായസം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാനധികം പായസം ഒന്നും ട്രൈ ചെയ്യാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് പായസം ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ പുള്ളി അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക. ചൂട് പായസം കൊണ്ട് നോക്കിയിട്ട് കുടിക്കുക കുടിക്കുമെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, ചൂട് പായസം ഇതിപ്പോൾ ഞാൻ എങ്ങനെ കുടിക്കാനാണെന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം കുടിച്ച് നോക്കിയതിന് ശേഷം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തേ. അപ്പോൾ പായസമൊക്കെ കുടിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അതിന് മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. കാരണം ബർത്ത്ഡേ ആയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തില്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതാ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് ഫോട്ടോ
ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ സ്ഥിരം സ്പോട്ട് ഇത് തന്നെയാണ് ഫോട്ടോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ നിന്നുള്ള ഫോട്ടോ എടുക്കാൻ. പിന്നെ ഈ റോഡിലധികം വണ്ടിയൊന്നും വരാത്തതുകൊണ്ട് നമുക്ക് കുറേ നേരം നിന്ന് എത്ര ഫോട്ടോ വേണമെങ്കിലും എടുക്കാനും പറ്റും. പിത്തു ഓടി കളിക്കുമ്പോഴൊന്നും പ്രശ്നമാകത്തില്ല. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനും രാഹുലേട്ടനും പിത്തും കൂടിയാണ് ഇന്ന് അമ്പലത്തിലൊക്കെ പോകുന്നത്. പിത്തു നല്ല സുന്ദര കുട്ടപ്പനായിട്ടില്ലേ ഈ ഒരു വൈറ്റ് ഡ്രസ്സിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവൻ്റെ ഈ ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ചെട്ടികുളങ്ങര അമ്പലത്തിലേക്കാണ്. അങ്ങനെ പിന്നെ മാവേലിക്കരയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ചെട്ടികുളങ്ങര അമ്പലത്തിൽ തന്നെ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അത് തന്നെയല്ല, ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഞങ്ങളെന്നാൽ പിന്നെ ഇന്ന് ദേവിയുടെ അടുത്ത് തന്നെ പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ആളുണ്ടായിരുന്നു. കാരണം ഇന്നത്തെ ദിവസം ഇച്ചിരി അധികം ആൾ ഉണ്ടാവും. പിന്നെ ഇന്ന് ദേവിയുടെ പിറന്നാൾ ദിവസവും കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ആൾക്കാരായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇവിടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനൊക്കെ ആണെങ്കിലും സ്ഥിരം ഈ അമ്പലത്തിൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വരാറുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞുനാൾ മുതലേ എപ്പോഴും വരുന്നൊരു അമ്പലമാണ്. എൻ്റെ ആദ്യാക്ഷരം കുറിച്ചതൊക്കെ ഇവിടെയാണ്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകത. പിന്നെ ചോറൂണ് എൻ്റെ ഇവിടെയായിരുന്നു. അങ്ങനെ ഫുൾ എൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു നടന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ പോയിട്ട് കാലൊക്കെ ഒന്ന് കഴുകാനായിട്ട് ഈ അമ്പലക്കുളത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പലക്കുളത്തിൻ്റെ ഒരു കാര്യം പറയാം, ഈ ഒരു അമ്പലക്കുളത്തിൻ്റെ അക്കരെ വെച്ചിട്ടാണ് സ്ഥിരം വെടി പൊട്ടിക്കാറുണ്ടായിരുന്നത്. ഇപ്പം എന്താണെന്നറിയില്ല, ഇപ്പോൾ അധികം വെടി പൊട്ടിക്കാറൊന്നും ഇല്ല. ദിവസവും ഒരെണ്ണേ ഉള്ളൂ. അത് ഇവിടെ വെച്ചല്ല, വേറൊരു ഏരിയ വെച്ചാണ്. അപ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ ഒരു ഏരിയയിലോട്ട് വരാൻ. പക്ഷേ ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അങ്ങനെ നമ്മൾ അകത്തൊക്കെ കയറി തൊഴുതതിന് ശേഷം അമ്പലത്തിന് വലം വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ഒരു 2-3 സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ വന്ന് നിന്ന് അവർ ഞങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
ഇപ്പം ഞങ്ങൾ എവിടെ പോയാലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് വന്ന് സംസാരിക്കാറുണ്ട്. ചിലർ പിന്നെ ഇങ്ങനെ നോക്കി ചിരിക്കാറേ ഉള്ളൂ. വന്ന് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ സത്യം പറയാലോ, ഞങ്ങളോട് വന്ന് സംസാരിച്ച ഒരു കുഴപ്പമില്ല.
എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് പേടിച്ചിട്ടൊന്നും മിണ്ടാതെ ആരും നിൽക്കല്ലേ കേട്ടോ, എല്ലാവരും വന്ന് സംസാരിച്ചോണേ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഏതായാലും ക്ഷേത്ര ദർശനമൊക്കെ ഏകദേശം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുൾ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കാരണം വീഡിയോസ് എടുത്ത് വെച്ചേക്കാന്ന് കരുതി പിന്നെ എപ്പോഴാണ് ഇനിയിപ്പോൾ വരാൻ പറ്റുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ ഇന്നിനിയിപ്പോൾ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങുന്നത്. പിത്തൂട്ടനാണെങ്കിൽ ഒട്ടും ഉറങ്ങിയിട്ടില്ല, അവൻ ഭയങ്കര മൂഡൗട്ടാണ്. അവൻ ഒരു ഇച്ചിരി നേരം കയ്യിലിരുന്ന് വണ്ടിയെ വെച്ച് ഉറങ്ങിയിട്ടേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ എന്തായാലും ഞങ്ങളിനി നേരെ സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച് നല്ല ദാഹം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് എവിടുന്നേലും ഒരിച്ചിരി നാരങ്ങാ വെള്ളം എന്തേലും ഒന്ന് കുടിക്കണമെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കടകളിലും കാര്യങ്ങളിലൊക്കെ കയറി ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇതാ മാവേലിക്കരയ്ക്ക് അടുത്തുള്ള ഏകദേശം ഒരു ഇടയ്ക്കുള്ള റോഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ ആ ഒരു സർബത്ത് വാങ്ങി കുടിച്ചത്. കാരണം ഒരു നല്ല സ്പേസ് നോക്കിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അവിടെ നിന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഗ്രൗണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് കുറച്ച് നേരം ഫുട്ബോളുകളൊക്കെ കണ്ടിട്ട് നാരങ്ങാ സർബത്തൊക്കെ കുടിച്ച് നേരെ നമ്മളിനി തിയേറ്ററിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ തിയേറ്റർ ബുക്ക് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷ് വെള്ളക്കാലി ആ ഒരു തിയേറ്ററിലാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സർക്കിട്ട് സിനിമയാണ് കേട്ടോ. ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഈ സിനിമ കാണാൻ പോയത്. അവിടെ കയറിയപ്പോൾ ദാ സ്കൂട്ടറിന് പാസ്സായിട്ട് 5 രൂപ കൊടുക്കണമെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ പാസ്സൊക്കെ എടുത്ത് ഉള്ളിൽ കയറിയെങ്കിലും നമുക്കിവിടെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് നമുക്ക് കാത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ അധികം ആരുമില്ല. ഞങ്ങളായിരുന്നു ആദ്യം ആ ഒരു തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയത്. ഒറ്റ മനുഷ്യനില്ലാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വേറൊരു ഫാമിലിയും കൂടി വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നോക്കിയപ്പോഴത്തേനും 6:30-ന് തുടങ്ങേണ്ട സിനിമ 6:45 തുടങ്ങുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതെന്താ ഇത്ര നേരമായിട്ട് ഇവർ സിനിമ ഇടാത്തതെന്ന്. കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഒരു പുള്ളി വന്നിട്ട് പറഞ്ഞു ഇന്ന് സിനിമ ഇടാൻ പറ്റില്ല, കാരണം 6 പേരേ ഉള്ളൂ, അതുകൊണ്ട് സിനിമ കാണിക്കാൻ പറ്റത്തില്ലെന്ന്. അവർ പറഞ്ഞു വേണമെങ്കിൽ വേറെ ടിക്കറ്റ് എടുത്തിട്ട് വേറൊരു സിനിമ കണ്ടോളാനെന്ന്. പക്ഷെ ഞങ്ങൾ കാണാനൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചിങ്ങ് വന്നു. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു ചെറിയൊരു റൈഡിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിത്തു ഈ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞാൻ രാഹുലേട്ടനും കൂടി കൊല്ലാടമുള്ള മച്ചാൻ്റെ തട്ടുകടയെന്ന് പറഞ്ഞിട്ടൊരു തട്ടുകടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഫുഡിങ് നടത്താമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ദോശയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് നടത്തുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ ദോശ, പിന്നെ പോട്ടി, അങ്ങനെ ചിക്കൻ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുള്ള പൊറോട്ടയും ബീഫും അങ്ങനെ എല്ലാ കാര്യവും ഉണ്ട്. പക്ഷെ നമ്മൾ ചെന്നതല്ലേ നല്ല ലേറ്റായി, രാത്രി ഒരുപാടായി കഴിഞ്ഞപ്പോഴത്തേനും ഓരോ ഐറ്റംസ് കഴിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നേ. അങ്ങനെ എന്തായാലും ഞാനും രാഹുലേട്ടനും കൂടി ഒരു 4 ദോശയും പിന്നെ ചട്നി സാമ്പാറും ഒക്കെ അതിൻ്റെ കൂടെ കിട്ടും. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. എന്നിട്ട് പിന്നെ നമ്മൾ കഴിക്കാനിരുന്നു. സത്യം പറഞ്ഞാൽ നല്ലൊരു ഫുഡ് തന്നെയായിരുന്നു, അത്യാവശ്യം കൊള്ളായിരുന്നു. കാരണം നമുക്കൊരു രാത്രിയിലൊക്കെ എന്തെങ്കിലും ഒരു കൊതിയായിട്ടൊക്കെ വരുമ്പോഴത്തേനും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടായിരുന്നു. പിന്നെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു രാത്രി വർക്ക് ചെയ്യുന്ന വേറെ കടകളൊന്നും ഇല്ല, ഈ ഒരു കട മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോൾ വന്നാലും ഇവിടെ തന്നെയാണ് കേട്ടോ വരാറുള്ളത്. പിന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം വഴിയാത്രക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വന്ന് അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നത്. ഫാമിലി ആയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു ഏരിയ ആയിട്ടും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് നമുക്ക് എന്തായാലും സിനിമ കാണാൻ പറ്റിയില്ല. ആ ഒരു കേട് നമുക്ക് അടുത്ത ദിവസം തീർക്കാമെന്ന് രാഹുലേട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സർക്കിട്ട് എന്ന് പറയുന്ന സിനിമ അത്യാവശ്യം നല്ലൊരു റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സിനിമയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആൾക്കാർ അത്രയും നല്ലൊരു സിനിമ കാണാൻ വരാഞ്ഞ് എന്ന് ആലോചിക്കുമ്പം ഞാനും രാഹുലേട്ടനും ആകെ അന്തം വിട്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ബർത്ത്ഡേ വീഡിയോ ഇത്രയേ ഉള്ളൂ.
രാഹുലേട്ടൻ്റെ ഇൻസ്റ്റയിലും പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആൾക്കാർ നമുക്ക് ബർത്ത്ഡേ വിഷ് തന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇടുന്നത് ഒരു 1-2 ദിവസം ശേഷമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.